എല്ലാവിധ സർക്കാർ അറിയിപ്പിലേക്കും സ്വാഗതം. ഏറ്റവും പുതിയ pension വാർത്തകൾ നോക്കാം. സംസ്ഥാന സർക്കാർ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനായിരിക്കും സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. ഇതിന്റെ പ്രധാന അറിയിപ്പ് ഈ ആഴ്ചകളിൽ പുറത്തു വരും എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പ്രധാന അറിയിപ്പ്. നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾ പ്രധാനമായി വാങ്ങുന്ന ഒരു പദ്ധതിയാണ് ക്ഷേമ പെൻഷൻ പദ്ധതി. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ അർഹതയില്ലാതെ വാങ്ങുന്നവർക്കെതിരെ ഉള്ള നടപടി അതാത് സമയത്ത് അന്വേഷണം നടക്കുന്നുണ്ട്. ഇവർക്കെതിരെ കർശനമായ നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. അർഹതയുള്ളവർക്ക് ക്ഷേമ പെൻഷൻ പദ്ധതി തുടർന്ന് മുടക്കമില്ലാതെ ലഭിക്കുന്നതായിരിക്കും. എല്ലാ മാസം ഇരുപതാം തീയതി കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക മുടങ്ങാതെ എത്തിച്ചേരുന്നതാണ്. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിലുള്ള പെൻഷനുകൾ, അതായത് ഫിനിഷ്, അതായത് വാർദ്ധക്യകാല pension, നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്ന വിധവാ pension എന്നിവർ നിർബന്ധമായി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് തുടർന്നും pension ലഭിക്കുക. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് അക്ഷയ വഴിയോ ഇത് എത്രയും പെട്ടെന്ന് ഹാജരാക്കുന്നത് ആക്കേണ്ടതാണ്. കൂടെ ആധാർ കാർഡിന്റെ കോപ്പിയും സമർപ്പിക്കുന്നതാണ് അക്ഷയയിൽ. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ മാസം മൂവായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്തുന്നത്. വെച്ചാൽ ചില ചില വാർത്താ സോഴ്സിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ് മൂന്ന് മാസത്തെത്തും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രണ്ട് മാസത്തെ pension ക്ഷേമ പെൻഷൻ ഉറപ്പാണ്. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.